മുത്തുമണികളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടയർ റീസോൾ ചെയ്യുന്ന ആ ഒരു പരിപാടി അറിയോ? അറിയുന്നവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ട് ആണ് ഈ ഒരു വീഡിയോ. ഈ ഒരു കാർ ഇപ്പോൾ നമ്മൾ കണ്ടാൽ തന്നെ ഇതിൻ്റെ ഈ രണ്ട് സൈഡത്തെ ഈ ഒരു ടയർ നോക്കിയിട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഫ്രണ്ടത്തെ ടയർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒറിജിനൽ ടയറാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ടയറാണ്. അതേപോലെ നേരെ ഈ ബാക്കിലേക്ക് കാണുന്ന ടയറിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് റീസോൾ ചെയ്ത ടയറാണ്. അപ്പോൾ ഇതിൻ്റെ കട്ട എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല, നമ്മൾ ഇത് ചെയ്ത് പരിചയമുള്ളവർക്ക് തന്നെ പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഈ ചെയ്യുന്നതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ കാറുകളിൽ അങ്ങനെ ചെയ്യലില്ല, ചിലരേ ചെയ്യുള്ളൂ. കൂടുതൽ നമ്മളെ ലോറികൾ, ബസ്സുകൾ, അതേപോലെ ഓട്ടോറിക്ഷകൾ, ഗുഡ്സ് കൊണ്ടുപോകുന്ന വണ്ടികൾ, കമേഴ്ഷ്യൽ വണ്ടികളിലാണ് ഈ റീസോൾ ചെയ്യുന്ന പരിപാടി കൂടുതൽ ചെയ്യുക. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് പുതിയ ടയർ മാറൽ പോസിബിൾ അല്ല, എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതിന് ഓട്ടം കൂടുതലായ കാരണം എപ്പോഴും ഇങ്ങനെ ടയർ മാറേണ്ട ഒരു ആവശ്യം വരും. ഇപ്പോൾ നമ്മുടെ ഈ ബാക്കിൽ കിടക്കുന്ന ഈ ഓട്ടോറിക്ഷൻ്റെ രണ്ട് ടയറുകളും റീസോളാണ്. അതേപോലെ ഫ്രണ്ടിലേക്ക് വന്നാൽ ഈ കാണുന്നത് ഇതിൻ്റെ ഒറിജിനൽ ടയറാണ്, റീസോൾ ചെയ്യാത്ത, കണ്ടീഷൻ ചെയ്യാത്ത ടയറാണത്. അപ്പോൾ ഇത് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല, അത് ചെയ്ത് പരിചയമുള്ളവർക്ക് തന്നെ വേഗം മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് ചെയ്യുന്ന അതിൻ്റെ ഒരു പ്രൊസീജിയർ, അതിൻ്റെ ഒരു പ്രൊജക്ഷൻ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. താണിയപ്പംകുന്നുള്ള Tsunami ടയേഴ്സിലാണ്. ഇവിടെ വെച്ചിട്ടാണ്, ഈ ഒരു ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ A to Z പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ കാണിച്ചു തരാം. ഇന്നത്തെ ഒരു വീഡിയോ അതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് കാണിക്കാൻ പോണത് ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഓട്ടോറിക്ഷൻ്റെ ഒരു ടയറാണ്. ഈ ഒരു ടയർ നമുക്ക് ഫുള്ള് ഇതിൻ്റെ ഒരു പ്രോസസ്സ് അറിയാം, എങ്ങനെയാണ് ഇത് ചെയ്യലെന്നുള്ളത്. ഇതിപ്പോൾ ഇത് അത്യാവശ്യം കട്ടൊക്കെ തേഞ്ഞിട്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുള്ള ഒരു ടയറാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ പ്രസാദേട്ടൻ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ബഷീറാക്ക എൻ്റെ സ്റ്റാഫാണ്. നമ്മുടെ പ്രസാദേട്ടനോട് നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഒന്ന് കാണാം.
ആദ്യം നമ്മൾ തയ്ക്കുന്നേ
അപ്പോൾ ആദ്യം നമുക്ക് റിമ്മൊന്ന് ഊരണമല്ലേ?
റൂമിൽ നിന്ന്
റിമ്മ് വെച്ചിട്ട് നമുക്ക് എന്തായാലും റീസോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രസാദേട്ടനെ ഊരിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. പ്രസാദേട്ടാ, നമ്മൾ ടയർ ഊരി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ് നമുക്ക് ഇത് അരച്ചിട്ട് ഇതിനെ കെമിക്കൽ അടിക്കണം.
ആ, കെമിക്കൽ അടിക്കണം, അതാണ് ഫസ്റ്റ് പ്രോസസ്.
ആ, ഫസ്റ്റ് ഇതിൻ്റെ ഇതിന് പഫ് ചെയ്ത് വൃത്തിയാക്കി.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇപ്പോൾ Tsunami എന്ന് കേട്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു അതെന്താ അങ്ങനെ ഒരു പേരിട്ടിരിക്കണത്? അപ്പോൾ ഈ പൊട്ടനിക്ക് അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക നമ്മൾ പ്രേക്ഷകർക്ക്, എന്തുകൊണ്ടാണ് Tsunami എന്ന് പേരിട്ടിരിക്കണത്?
ഞാനൊരു 97 98-ലൊക്കെ കൂടെ വന്നതാണ്. ആദ്യം ഒരു പണിക്കാരനായിട്ട് വന്നത്.
97-ൽ വന്നിക്കണോ?
97 98-ലൊക്കെ മീൻപാറമുണ്ട് ഞാൻ.
ഓ, അപ്പോൾ 28 27 വർഷത്തോളം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലേ ഈ ഒരു ഫീൽഡിൽ?
ആ, ഇവിടെ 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 മാത്രം.
ആ,
അതിന് മുന്നേ ഞാൻ കോട്ടക്കലും ഇരിഞ്ഞാലക്കുടൊക്കെ ഇങ്ങനെ പണിയെടുത്ത് വന്നുള്ള.
അപ്പോൾ നമ്മുടെ നാട്ടിൽ വളാഞ്ചേരിയിൽ മാത്രം പ്രസാദേട്ടൻ 28 വർഷത്തോളം ആയിക്കണല്ലേ?
വളാഞ്ചേരി എത്തിയിട്ട് 28 വർഷത്തോളമായി.
അതിപ്പോൾ ഈ Tsunami ൻ്റെ കാരണം എന്താ?
Tsunami യുടെ കാര്യം 2004-ല് ഇന്തോനേഷ്യയിൽ Tsunami ഉണ്ടായി.
ആ,
അന്നാണ് ഞാൻ സ്വന്തമായിട്ടൊരു പഞ്ചരട ഇവിടെ കാവുമ്പുറത്ത് ഓപ്പൺ ആക്കണത്, വളാഞ്ചേരി കാവുമ്പുറത്ത്.
അതെ, കാവുമ്പുറത്ത്. അപ്പോൾ പ്രസാദന് ഒരു കട വേറെ ഉണ്ടല്ലേ?
ആ, ഇത് റീസോളിങ് മാത്രമായിട്ടാണിത്.
അത് നമുക്ക് ഈ റീസോളിങ്ങിനായിട്ട് മാത്രമായിട്ട് ചെയ്യുന്നതാണ്.
ആ,
അപ്പോൾ Tsunami തുടങ്ങണ ആ Tsunami ഉണ്ടായിട്ടുള്ള 2004-ലാണ് പ്രസാദേട്ടൻ നമ്മുടെ കാവുമ്പുറത്ത് ഫസ്റ്റ് സ്റ്റോപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ളത് ഇപ്പോൾ Tsunami ഒന്ന് 2006-ലാണ് തോന്നുന്നു അല്ലേ?
ഇവിടെയൊക്കെ 2006-ലാണ്.
2006-ലാണ്.
ആ,
ഇപ്പോൾ പ്രസാദേട്ടൻ ഈ ഒരു ഷോപ്പ് ഇട്ടുള്ള എപ്പോഴാണ്?
ഇതിപ്പോൾ ഒരു 3 വർഷമായി.
3 വർഷത്തോളമായിട്ട് ഇവിടെ ഈ ഒരു റിസോൾട്ടിൻ്റെ ഷോപ്പുണ്ട്.
ആ,
നമ്മുടെ ഇവിടെ ഈ ഒരു ഇതിൻ്റെ ആക്ച്വൽ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ലൊക്കേഷൻ ഇതിന് താണിയപ്പം കുന്നെന്നാണ് പറയുക.
താണിയപ്പംകുന്ന്.
താണിയപ്പം കുന്ന്, കാവുമ്പുറത്ത് നിന്ന് കാടാമ്പുഴയ്ക്ക് പോണ റോഡിൻ്റെ ഒരു പോണ വഴിയിലാണ്.
നമ്മളെ കാവുമ്പുറത്തുനിന്ന് ആ പോണ വഴിയിലല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ടാവും കൊടുക്കുന്നുണ്ട്?
കാവുമ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് 1.25 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് 1.25 കിലോമീറ്റർ വന്നാൽ നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാം പ്രസാദേട്ടൻ്റെ ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഇനി നമുക്ക് നേരെ പ്രോസസ്സിലേക്ക് പോവാം.
ഇതൊന്ന് നമ്മൾ ഇനി വെച്ചാൽ ഇതൊന്ന് ഫയൽ ചെയ്ത് ഇതിലുള്ള ചളിയും പൊടിയൊക്കെ ഒന്ന് കളയണം, വൃത്തിയാക്കണം.
ആ, വൃത്തിയാക്കണം അല്ലേ?
ഒരു 2 മിനിറ്റ് എടുത്ത പണി.
ആ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് 2 മിനിറ്റിൻ്റെ പ്രോസസ്സാണിത്. നമ്മൾ ടയറൊന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് ആദ്യം വരുന്നത്. അതിൻ്റെ ഒരു മെഷീനറി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഒരു പ്രോസസ്സ് നമുക്ക് നേരിട്ട് കാണാം. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് അത് ക്ലീൻ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളെ ടയർ റീസോൾ ചെയ്യേണ്ട ആ ഒരു ഭാഗം കംപ്ലീറ്റ് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം ഒരു 2 മിനിറ്റ് ടൈമേ ഇതിനെടുക്കുള്ളൂ. ആ ഒരു സമയം കൊണ്ട് ഇത് ക്ലീൻ ആക്കാമെന്നാണ് പ്രസാദേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തത്, ടയറിൻ്റെ സൈഡ്
അപ്പം നമ്മളത് പഫ് ചെയ്ത് അതൊന്ന് ക്ലിയർ ചെയ്തു. അതിന് നമ്മളെ ചളിയും പൊടിയൊക്കെ ഒഴിവാക്കി ഒന്ന് വൃത്തിയാക്കി, സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി.
ആ ഓക്കെ, ഈ സൈഡ് ഒന്ന് വൃത്തിയാക്കി അല്ലേ?
പിന്നെ അഴുക്കളും ചളികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ വൃത്തിയാക്കി.
ആ അതെ,
ഇനി ഇതിന് കെമിക്കൽ അടിച്ച് കെമിക്കലിനൊരു 25 മിനിറ്റ് കെമിക്കലിന് കിടക്കണം.
ആ
നമുക്ക് അരമണിക്കൂർ അതിന് കിടക്കണം.
25 മിനിറ്റ് ഒരു അരമണിക്കൂറോളം എടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ആ ഒരു പ്രോസസ്സിലേക്ക് പോവാം.
ആ,
അപ്പോൾ ഇതാണ് നമ്മളെ ഒരു കെമിക്കൽ വരുന്നത്. ഇതുപോലെ ടയറിൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് ആദ്യം.
ചെറിയ ഡാമേജുകളൊക്കെ വരും. ചെറിയ ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ഓടുമ്പോൾ ചെറിയ ഡാമേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ഇങ്ങനെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ പാർട്ടിക്ക് നല്ല വൃത്തിയായിട്ടുണ്ടാവും.
ആ ഡാമേജ് ഉള്ളത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഓക്കെ ഓക്കെ, പുതിയത് ചെയ്യുമ്പോൾ അതിൻ്റെ വൃത്തി ഉണ്ടാവും അല്ലേ?
ആ, അതിൻ്റെ വൃത്തിയിൽ കാണാം. ഇനി ഇത് കെമിക്കൽ അടിച്ചിട്ട് ഒരു അരമണിക്കൂർ.
ഇതാണ് നമ്മളൊരു കെമിക്കൽ വരുന്നത്. ഇത് നമ്മൾ ഈ ക്ലീൻ ആക്കിയ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് തേച്ച് കൊടുക്കും അല്ലേ?
വേറെ ഒന്നുമില്ല, ഇത് കാർബണും പെട്രോളും
ആ, കാർബൺ പെട്രോൾ മിക്സ് ചെയ്തിട്ടുള്ളത്.
മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്.
ആ, അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷൻ്റെ ടയറാണിത്. ഇത് വണ്ടീൻ്റെ സൈസ്, ടയറിൻ്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് അത്രയും ടൈം കൂടുതൽ എടുക്കുക അല്ലേ?
ഓട്ടോറിക്ഷൻ്റെ ടയറത്. ആ, ഇല്ല ഇല്ല, സമയം ഇതിന് അരമണിക്കൂർ തന്നെ വരിക.
ഈ സെയിം ടൈം തന്നെയാണ് പണി. ആ ഓക്കെ,
അത് വരില്ല, വർക്കിൽ വ്യത്യാസം വരുന്നല്ലാതെ.
പണി കുറച്ച് കൂടുന്നല്ലേ?
ആ, വർക്കിൽ ചില ചില വലുതും ചെറുതും എന്നുള്ള മാറ്റം ഉണ്ടാവും എന്നല്ലാതെ വേറെ അതിൽ
ആ, കംപ്ലീറ്റ് റോൾ ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കും അല്ലേ?
ആ നല്ല വൃത്തിയായിട്ട് എവിടെ തട്ടാതിരിക്കാൻ പാടില്ല.
ആ, അപ്പോൾ
എല്ലായിടത്തും ഇതിൻ്റെ
എത്തണം.
എത്തണം.
ഇപ്പം എല്ലാ ഭാഗത്തും എത്തി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ?
വിശ്വാസം. അതെ. അപ്പോൾ നമ്മളെ കെമിക്കൽ തേക്കുന്ന ഒരു പ്രോസസ്സ് കഴിഞ്ഞിങ്ങനെ ഇനി ഇത് നമ്മൾ എവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ
ഇനി ഇത് ഇവിടെ ഇട്ടിട്ട് ഫാൻ ഇട്ട് വയ്ക്കും ഒരു അരമണിക്കൂർ.
ജസ്റ്റ് ഈ ഫാൻ്റെ തൊട്ടൊന്ന് കാറ്റ് കൊള്ളണ ഇതിൽ വെച്ചാൽ മതി അല്ലേ?
കാറ്റ്. ആ ആ
ഓക്കെ. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ഇനി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് കുറച്ചൊന്ന് എയർ കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് ഉണങ്ങി സെറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് കംപ്ലീറ്റ് വരുന്ന റബ്ബറാണല്ലേ മേലെ?
ആ ഇതിന് വരുന്ന ഇത് ഈ ഓട്ടോറിക്ഷയ്ക്ക് വരുന്ന സൈസും അതിൻ്റെ റബ്ബറുമാണിത്.
ഓക്കെ. ഇത് ഈ റബ്ബർ തന്നെ പല ഐറ്റം ഉണ്ടോ?
റബ്ബർ പല ഐറ്റമുണ്ട്.
ഉണ്ട്.
ആ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്.
ക്വാളിറ്റി വ്യത്യാസമൊക്കെ ഉണ്ടാവും അല്ലേ?
അതൊക്കെ നമ്മൾ കേരളത്തിൽ തന്നെ ആദ്യം ഇറങ്ങിയിട്ടുള്ള റബ്ബറുകളാണ് കണ്ടില്ലേ? ടീസൺ പോളി.
ആ ആ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്.
ആ ഫസ്റ്റ് നമ്മളെ കേരളത്തിലൊക്കെ ഈ റബ്ബറാണ് ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്.
പ്രസാദേട്ടൻ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം, കാരണം അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. 28 വർഷം നമ്മുടെ നാട്ടിൽ മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം.
ആ ഇത് ടീസൺ റബ്ബറൊക്കെ തന്നെ ഞാൻ എൻ്റെ കണക്ക് തൃശ്ശൂരാണ് ഇതിൻ്റെ കമ്പനി ഉണ്ടായിരുന്നത്.
അതെ.
ആ അവർ കമ്പനി തൃശ്ശൂർ തന്നെയാണ്.
ആ
അവരാണ് ഇത് ആദ്യമായിട്ടൊക്കെ നമ്മളൊക്കെ ഒരു 28 വർഷമൊക്കെ ആയിട്ട് ഞാനൊക്കെ അറിയപ്പെടുന്ന റബ്ബർ ഇതാണ് ടീസൺ.
ആ ആ ഓക്കെ. ഇതിൻ്റെ ക്വാളിറ്റി എന്താ പാട്?
നല്ല ക്വാളിറ്റിയാണ്.
അതെ
നമ്മളിതിട്ട് തന്നെയല്ലേ ഈ 28 കൊല്ലം ഇവിടെ പിടിച്ചു നിന്നാണ്.
അതെ. അപ്പോൾ നമുക്കറിയാം ഇത്രയും വർഷം ഇവിടെ ഈ ഒരു ഫീൽഡിൽ മാറാതെ പിടിച്ചിരിക്കണമെങ്കിൽ അത്രയും ആൾക്കാർ ഇവിടെ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ട് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വലിയൊരു പോയിന്റാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും നല്ലൊരു റബ്ബറാണ് നമ്മുടെ പ്രസാദേട്ടൻ ഈ ഒരു ടയറിന് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ഒരു ക്വാളിറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലേ?
ആ ഇതിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേറെ ഒന്നും ചെയ്യുന്നു? ആ ഓക്കെ. ഇത് നമ്മുടെ ടയർ ലോറിൻ്റെതൊക്കെ വരുമ്പോൾ ഈ സെയിം കമ്പനി തന്നെ?
അല്ലല്ല, സൈസുകൾ ഇങ്ങനെ സൈസുകൾ വീതി കൂടും, റബ്ബർ ഇങ്ങനെ വീതി ടയറിൻ്റെ ഇതിനനുസരിച്ചിട്ട് വീതി കൂടും.
ആ ഈ കമ്പനി തന്നെയാണോ ചെയ്യുന്നത്?
ഈ കമ്പനി
കമ്പനി. നിങ്ങളിപ്പോൾ എന്താ ചെയ്യണത് ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് മോൾഡ് ചേഞ്ച് ആക്കാൻ പോകും.
മോഡ് എന്ന് വെച്ചാൽ നമ്മുടെ
അത് സൈസ് അനുസരിച്ച് മോൾഡ് മാറും.
ഓരോ സൈസിനനുസരിച്ച് മോൾഡ്.
ആ ടയർ ഇത് സൈസ് അനുസരിച്ച് മോൾഡ് മാറും.
ഇപ്പോൾ നമ്മൾ ആ ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷേൻ്റെ ടയർ കൊടുത്തിട്ട് സാധാ മോഡലും ചെയ്യും, അതേപോലെ കട്ട ടയറൊക്കെ ചെയ്ത് തരണമെന്ന് അറിയാലോ, അതിൻ്റെ ഒരു ഫ്രെയിമാണത്.
ഓരോ വണ്ടിക്കാർ ചില ഡിസൈനുകൾ ആവശ്യപ്പെടും.
അത് ചിലപ്പോൾ ചില.
ആ ആ ആ ആ
ചിലർക്ക് ഓരോ ഡിസൈൻ ആവശ്യമുണ്ടായിരിക്കും. ഇപ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ ഇതിപ്പോൾ ലൈൻ കട്ട് ചെയ്യണത് കണ്ടില്ലേ, ഇത് ലൈനായിട്ടുള്ളത് ആ നോർമൽ വരുന്ന കട്ട് ചെയ്യണം ഇപ്പോൾ അത്.
ആ ലൈനാണ് നോർമൽ വരുന്നത് അല്ലേ? ആ ആ
അപ്പോൾ അത് ചേഞ്ച് ഇങ്ങനെ രണ്ട് നെട്ട് വരിക, അത് ചേഞ്ച് ചെയ്യാണ്.
ആ
ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ തന്നെ വേറെ ഡിസൈൻ ക്രോസ് ഒക്കെ വരുന്നുണ്ട്.
അതെ, അതൊന്ന് പറഞ്ഞു.
അപ്പോൾ ചിലപ്പോൾ വേറെ ഒരാളിപ്പോൾ വന്നിട്ട് പറയാണ് സാറേ ക്രോസ് കട്ട ചെയ്യണം എനിക്ക് എൻ്റെ വണ്ടിക്ക് ഒന്ന് ചന്താക്കണം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ക്രോസ് കയറ്റി കൊടുക്കും കണ്ടില്ലേ.
ആ ആ ആ അതെ.
ഇതിൻ്റെ ഡിസൈനുകൾ മാറ്റം വരും കണ്ടില്ലേ.
ആ ഈ ഇതിൽ ലൈനിൽ വ്യത്യാസം ഉണ്ടല്ലേ?
ആ ലൈനിൽ മാറ്റം വരും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ അത് കട്ട ടയർ വരുന്നതാണ്, ഫ്രെയിമാണ് വരിക.
ആ ഓക്കെ. ഇതിപ്പോൾ നമ്മുടെ കട്ട ടയർ വരുന്നതല്ലേ? ആ ഓക്കെ. അപ്പോൾ ഓരോന്നിനും ഓരോ ഫ്രെയിമാണ് വരിക, അതൊക്കെ സെപ്പറേറ്റ് ഫ്രെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്യുന്നതല്ലേ?
അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യും.
ആ അതിൽ ചാർജിൽ എങ്ങനെ വ്യത്യാസം ഉണ്ടോ?
ചാർജിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം ചാർജ് തന്നെയാണ്.
സെയിം ചാർജാണ്. അപ്പോൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് ലൈൻ വേണമെന്നുള്ളത് പറഞ്ഞാൽ അത് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷേൻ്റെ മാത്രം എത്ര 3 ഐറ്റം ഉണ്ടോ? 4 ഐറ്റം?
ഓട്ടോറിക്ഷയ്ക്ക് മാത്രം നാലായിട്ടുണ്ട്.
4 ഐറ്റം ലൈൻ ഉണ്ടല്ലേ?
ആ നാലായിട്ടുണ്ട്, നാലല്ല ആറായിട്ടുണ്ട്.
ഓക്കെ. ആ
രണ്ടെണ്ണം കൂടെ മെഷീനുകൾ കയറാൻ കിടക്കണിഞ്ഞു.
ഒക്കെ അപ്പോൾ ഈ കാണുന്നത് ഓട്ടോറിക്ഷൻ്റെ ആണല്ലേ? പക്ഷെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ കുറച്ചും കൂടെ സൈസ് കൂടുതലുള്ള പോലെ അല്ലേ?
ഓട്ടർസിൻ്റെ ഇടയിൽ സൈസ് കൂടുതൽ. അത് ചിലത് എന്താ പറയുക, അത് മുകളിലെ ഇതിൻ്റെ മെഷീൻ്റെയാണത്.
ഒരു ആ ആ ആ മെഷീന് ആ
ഉള്ളിലാണ് ഇതിൻ്റെ ഡിസൈനുകൾ വരുന്നത്. ഇപ്പം ഇത് ഓട്ടോറിക്ഷയാണ്, ഇത് ആപ്പയാണ്, ആപ്പൻ്റെയാണ്.
ആപ്പൻ്റെ ടയറല്ലേ? ആ, കുറച്ചും കൂടെ സൈസ് കൂടുതൽ.
ആ കുറച്ചുകൂടി സൈസ് കൂടുകയാണല്ലേ.
ആ ഓക്കെ, വീതിയും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ കൂടുതലുണ്ടാവും.
ആപ്പയ്ക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഡിസൈനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും അഞ്ചെണ്ണം ഉണ്ട് ആപ്പയ്ക്ക്.
ആ, 5 ഐറ്റം ഉണ്ടല്ലേ?
ആപ്പയ്ക്ക് 5 ഐറ്റം.
ഓക്കെ, അപ്പോൾ ആപ്പൊക്കെ തന്നെ 5 ഐറ്റം ഫ്രെയിമുകളുണ്ട്. അതേപോലെ നമ്മുടെ സാധാ ചെറിയ ഓട്ടോറിക്ഷയ്ക്ക് 4 ഐറ്റം ഫ്രെയിമുണ്ട്. അതൊക്കെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവിടെ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ നമുക്ക് എന്താ വെച്ചാൽ ചില ടയറുകൾ ഓട്ടോറിക്ഷയുടെ ടയറാണെങ്കിൽ തന്നെ ചെറിയ ടയറും ഉണ്ടാവും, വലിയ ടയറും ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ എല്ലാം നമുക്ക് ഒരൊറ്റ അച്ചിൽ കയറില്ല. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ അച്ചുകൾ മാറ്റി കൊടുക്കും, ടയർ കംപ്ലൈൻറ്റ് ഇല്ലാതെ ഓടാൻ വേണ്ടിയിട്ട്.
ആ വരില്ല. ആ സാറേ, ഈ ഓരോന്ന് ഓരോ ഫ്രെയിമുകൾ ഏതിൻ്റെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുതരാം.
ആ ആ
കാരണം ഒരുപാടുണ്ടാവും. ഇതിങ്ങനെ മാറി മാറി നമ്മൾ പലതും ചിലപ്പം വിചാരിക്കണ മാതിരില്ല, അതിൽ ഇതിലൊക്കെ മാറ്റി അടിച്ച് കയറ്റി പോകും ഞങ്ങൾ.
അതെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
നമ്മൾ തന്ത്രത്തിനനുസരിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഇത് അങ്ങനെയാണല്ലോ വരുന്നു.
ആ, ജസ്റ്റ് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇത് ഓട്ടോറിക്ഷയുടെ ആപ്പടെ ഒരു സെറ്റ്.
ആ, ഇത് ഓട്ടോറിക്ഷയാണ് വരുന്നത്.
അത് അതിലേക്ക് തന്നെ മോൾഡുകളൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നമുക്ക് നേരത്തെ പറഞ്ഞ മട്ടിലൊക്കെ അങ്ങനെ മാറി പോവാം.
ആ, ലൈനിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരും. ഓക്കെ,
ഇതും അങ്ങനെ തന്നെയാണ്, ഓട്ടോറിക്ഷയും ആപ്പയും കൂടി ചെയ്തു പോകണം. തിരക്കുള്ള സമയത്തൊക്കെ എല്ലാ മെഷീനും കൂടി ചാലാക്കാൻ വേണ്ടിയിട്ട്.
ചെയ്തു പോകണം അല്ലേ? ആ ഓക്കെ.
ഇതിപ്പോൾ നിസാന്, മറ്റേ കോയ്സർ, അങ്ങനെ ഒരുപാട് വണ്ടികളുടെ ടയർ ഇതിൽ പോകും.
ആ ആ,
അതിൽ ലോറി നിസാനൊക്കെ വരുന്നത് അതിനുള്ള അച്ചുകളാണ് ഈ ഇരിക്കുന്നത്.
ഈ ലോറികളുടെ അല്ലേ? ആ ആ ഓക്കെ,
പിന്നെ ആ ഇരിക്കുന്നതൊക്കെ അതിൻ്റെ ക്രോസ് ഇട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ അത് കൊടുക്കും നമ്മൾ.
അത് ക്രോസ് അല്ലേ?
അത് ക്രോസ് അല്ലേ, അത് കട്ട ഡിസൈൻ വേറെയാണ് അല്ലേ.
ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ അത് അതിൽ തന്നെ നിസാനിലേക്ക് തന്നെ നമുക്ക് 3 മെഷീനാണ്.
ആ
ഇതിലൊക്കെ ഇതേമാതിരി തന്നെ മോൾഡുകൾ ഇങ്ങനെ ചേഞ്ചാക്കി ചേഞ്ചാക്കി വരും കണ്ടില്ലേ, കണ്ടാ.
ആ, ഇത് ഇത് കംപ്ലീറ്റ് നിസാൻ്റെ ആണല്ലേ?
അപ്പോൾ ഈ മെഷീനും അങ്ങനെ തന്നെയാണ് കണ്ടില്ലേ. നിസാന്, മറ്റേ ഐച്ചർ, ഇങ്ങനെ അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ അപ്പോൾ അതിനൊക്കെയുള്ള മെഷീൻ തന്നെയാണ് ഇതും.
ആ, ആ ലോറികളുടെ വരുന്നതാണ്. ഓക്കെ. ആ
അതേ സിസ്റ്റം തന്നെ ഇതിൽ. അതിലേക്കാണ് ഞങ്ങൾക്ക് തിരക്ക് കൂടുതലുള്ള മെഷീൻ.
അതെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് അത് 3 മെഷീൻ ഉണ്ട്. അതിലേക്ക് അച്ചുകൾ എണ്ണിക്കഴിഞ്ഞാൽ 10-25 അച്ചുകളുണ്ട്.
ആ അതെ. ആ ആ, 25 അച്ചോളം ഈ നിസാൻ്റെ ഇതിനുണ്ടല്ലേ?
നിസാനും ഓട്ടോറിക്ഷയൊക്കെ കൂടി വരുന്നുണ്ട്.
ആ, അത് ശരി. ആ
പിന്നെ ഇത് വലിയ ടോറസ് ഇതിനൊക്കെ വരുന്നതാണ്.
ആ
അതേമാതിരി JCBയുടെ ഫ്രണ്ട്, ഇത് JCBയുടെ ഫ്രണ്ടൊക്കെ ഇതിൽ പോയി, ഈ മെഷീനിൽ പോകും.
ആ, ഇതില്ലേ JCBൻ്റെ ഫ്രണ്ട് പോകും.
ആ JCBയുടെ ഫ്രണ്ട് പോകുന്നത് JCBയുടെ ഫ്രണ്ടിൽ ഡിസൈൻ ആണല്ലേ, JCBയുടെ ഫ്രണ്ട് കണ്ടില്ലേ.
ആ ആ ഓക്കെ. ആ ആ ആ, ഇത് അത്യാവശ്യം സൈസ് ഉണ്ടാവും അല്ലേ?
മറ്റേതൊക്കെ ടോറസിൻ്റെ അത്യാവശ്യം സൈസുകളുണ്ടല്ലോ.
ആ, ഇത് നമ്മളെ ബസ്സിൻ്റെതൊക്കെ അപ്പോൾ ഇതിൽ പോകും.
ബസ്സിൻ്റെ ഒക്കെ അതിൽ തന്നെ പോകും, ഇത് അതിൽ തന്നെ പോകും. ബസ്സിൻ്റെ അതേമാതിരി കുട്ടി ബസ്സിൻ്റെ ഒക്കെ അതിൽ തന്നെ പോകും. ആ 3 മെഷീനിൽ തന്നെ പോകും.
നിസാൻ്റെ അതിൽ പോകില്ലേ?
ആ അതിലൊക്കെ പോകും.
ചെറിയ ബസ്സുകളുടെയൊക്കെ നിസാൻ്റെ അതിൽ പോകും.
ബസ്
അതേപോലെ നമ്മുടെ സാധാ വലിയ ബസ്സുകളുടെയൊക്കെ ഈ ഒരു ഇതിലാണ് വരുന്നത്, ടോറസിൻ്റെ ആ ഒരു സൈസിലല്ലേ?
ഈ ഒരു മെഷീനിലും പോകും.
അപ്പോൾ ബഷീറാക്ക എന്താ നിങ്ങൾ ചെയ്യാൻ പോണത്?
ഞാൻ മെഷീൻ ഓണാക്കാൻ പോകും.
മെഷീൻ ഓണാക്കല്ലേ? അപ്പോൾ അത് എന്തിനാണ് നമ്മൾ
അത് മെഷീൻ ചൂടാക്കാൻ വേണ്ടിയിട്ട്.
അതിന് ശേഷം വേണം നമ്മൾ ആ ടയർ വെക്കാനല്ലേ?
അത് ചൂടായ ശേഷം കയറ്റാൻ പറ്റും.
അപ്പോൾ ആദ്യം ഒന്ന് മെഷീൻ ഹീറ്റായതിനു ശേഷം നമുക്ക് ടയർ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ബഷീറാക്ക നമ്മൾ മെഷീൻ ഓണാക്കാൻ പോവാണ്.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതല്ലേ?
ഒക്കെ റെഡിയാണ്.
ആ ഓക്കെ. അപ്പോൾ നമ്മളിനി മെഷീനൊന്ന് ഓൺ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്.
ചൂടാണ്.
ഇത് ഏകദേശം എത്ര ടൈം എടുക്കും?
5 മിനിറ്റിലാവും.
10 മിനിറ്റ് അപ്പോഴേക്കും ഒട്ടിക്കാറാവും ചെയ്യും.
അത് ഒട്ടുമ്പോൾ തന്നെ ആവും.
അപ്പോൾ നമ്മളതിൻ്റെ ഇതിൻ്റെ ടൈം ഒരേ ടൈമായി വരും.
ആ ആ
ഇത് ചൂടാവും ചെയ്യും. അപ്പോൾ അത് ആ കോട്ട് നമ്മൾ പശ തേച്ചിട്ടത് ഉണങ്ങും ചെയ്യും.
ആ ആ ഓക്കെ.
അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് അതുകൊണ്ട് ഒട്ടിച്ച് ഇത് ഇപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇലക്ട്രിക് സിസ്റ്റം ആട്ടോ.
ആ,
ഇത് ഇലക്ട്രിക് സിസ്റ്റമാണ്.
ഇത് ഇലക്ട്രിക്. അപ്പൊ മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട് തീയിട്ട് ഇത് ചെയ്തിരുന്ന പരിപാടി.
തീരെ ഇത് പുളിവിറകൊക്കെ ഇട്ട് ചെയ്യും.
അതെ,
പുളിവിറകാണ് ആദ്യമൊക്കെ. പുളിവിറകും ഇങ്ങനെയുള്ളതൊക്കെ ഇട്ട് ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുക.
അത് എങ്ങനെയാണ് ഇതിന്റെ പരിപാടി?
ആദ്യം ഈ പുളിവിറകൊക്കെ കത്തിച്ചിട്ട് ബോയിലർമാർ കത്തിച്ചിട്ട് അതിനുള്ള ആവി കൊണ്ടാണ് വേവൽ.
ആ
അതിനുള്ള ആവി കൊണ്ടുള്ള വേവൽ നമുക്കതൊരു സുഖം തോന്നിയില്ല. എന്താ വെച്ചാൽ കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വെള്ളം വന്ന് നിൽക്കും ഇങ്ങനെ.
ആ
ഈ ആവിയിലെ വെള്ളം വന്നിറങ്ങും. അപ്പോൾ കട്ട ശരിക്കും ഫുള്ള് കട്ടയൊന്നും ഓടില്ല. ചില ഭാഗത്ത് മുക്കാ ഭാഗം കട്ടയൊക്കെ വെറുതെ വേസ്റ്റായി പോകും വണ്ടിക്കാർക്ക്.
ആ അപ്പോൾ നമ്മൾ ഈ ചെയിനനുസരിച്ച് ഈ കട്ട സൈഡ് തേഞ്ഞു പോണ ഒരു പ്രശ്നമൊക്കെ വരുന്നുണ്ടാവും അല്ലേ?
ആ സൈഡല്ല, മൊത്തത്തിൽ ഒരു മുക്കാ വശം കട്ടുണ്ടാവും ചെയ്യും, കാ വശം കട്ടുണ്ടാവില്ല.
ആ
അത് കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വെള്ളം നിൽക്കുന്ന ഭാഗത്ത് കട്ടയ്ക്ക് ഇത് തേയ്മാനത്തിന് വ്യത്യാസം വരും.
ആ ആ ആ, അത് ശരി. ഈ പൊള്ളൻ കയറുന്ന.
ആ വെള്ളം കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല.
ആ
ഇതിപ്പോൾ ഇലക്ട്രിക് ആയതിൻ്റെ ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുൾ എല്ലാ ഭാഗവും കോയിലാണ്, ഒരേ ചൂടായിരിക്കും.
ആ ആ
അപ്പം നമ്മൾ വേറെ ഒന്നുമില്ല, ഇങ്ങനെ ചിന്തിക്കാൻ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇസ്തിരിപ്പെട്ടി ചിരട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാറില്ലേ, ഇപ്പോൾ ഒക്കെ അത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇസ്തിരിടല്ലേ.
ആ, അത് കറണ്ട്. ആ, നമ്മൾ പണിയും കുറഞ്ഞ്
ആ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളതിനനുസരിച്ച് മോഡേൺ ആയിരുന്നു മാത്രം.
മോഡേണായി. അതെ, ഇത് അന്ന് മെഷീൻ ഈ ഒരു മോഡൽ തന്നെയാണോ വന്നിരുന്നത്?
അത് എല്ലാം ഈ മോഡൽ തന്നെ വരിക.
ഈ ഒരു സെയിം തന്നെയല്ലേ?
മോഡലുകൾ മിഷനറികൾ വേറെ മോഡലായിരിക്കും, ഇതിന് വേറെ മോഡലാണ്.
ആ ആ, ഈ തീൻ്റെ
ഇലക്ട്രിക്കിന് നമ്മൾ വേറെ മോഡൽ, മറ്റേതിന് വേറെ മോഡൽ, സ്റ്റീമിന് വേറെ മോഡലാണ്.
ആ, എനിക്ക് തോന്നുന്നു മറ്റേതാവും കുറച്ചും കൂടെ ചിലവ് കുറവില്ലേ?
അത് മറ്റേത് ചിലവ് കമ്മിയാണ്.
അതോ കുറവാണല്ലേ?
മിഷനറികൾക്കൊക്കെ ചിലവുകൾ കമ്മിയാണ്. പക്ഷേ പുതിയ മോഡൽ മിഷനറിയൊക്കെ ആകുമ്പോൾ പൈസ കൂടും ചെയ്യും.
ആ,
നമുക്ക് കൊടുക്കണ പാർട്ടികൾക്ക് നമുക്ക് നല്ല ഗുണങ്ങൾ കിട്ടാനുള്ള ക്വാളിറ്റി കിട്ടും, നല്ല ക്വാളിറ്റി കിട്ടും, ഒരേ തേയ്മാനം കിട്ടും ഇതിന്.
ക്വാളിറ്റി ഉണ്ടാവും. ആ, അതെ. അപ്പോൾ നമ്മൾ ആ ആ
പിന്നെ മറ്റേതിനെക്കാട്ടും ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചിടത്തോളം വെച്ചിട്ട് മറ്റേ സ്റ്റീമിന് ചെയ്യുന്നതിനെക്കാട്ടും മൈലേജ് കൂടുതൽ ഇതിനാണ്, അതിനാണ് കൂടുതൽ.
ആ, ഇതിനാണ് കൂടുതൽ കിട്ടുന്നത് അല്ലേ?
എന്ന് വെച്ചാൽ ഒരേ ചൂട് കൊടുക്കല്ലേ, മറ്റേത് ഈ ചൂടിൻ്റെ പ്രശ്നങ്ങൾ വരും.
ആ ആ,
അതിൽ വിറക് കത്തുന്നതിനനുസരിച്ചിട്ടും വിറക് ഒരുപാട് വിറക് ഇടുന്നതിനൊക്കെ അനുസരിച്ചിട്ട് വിറക് ചിലപ്പോൾ 2 ദിവസം ഇടാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റീം കമ്മിയാവും, ചിലപ്പോൾ അന്ന് മൊത്തം കൂടും.
അതെ അതെ. അത് ചൂടുണ്ട്. ആ ആ, അതെ.
ആ ഒരു സംവിധാനം ഇതിന് വരില്ല. ഇത് കംപ്ലീറ്റ് നമ്മളെ സിസ്റ്റത്തിലാണ് ഇതിന്, നമ്മളെ കയ്യിലല്ല.
ഓക്കെ,
അത് ടയർ മെഷീനിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പോയി, പിന്നെ കംപ്ലീറ്റ് സിസ്റ്റമാണ് ചെയ്യണത്, സിസ്റ്റമാണ്.
കംപ്ലീറ്റ് സിസ്റ്റം ചെയ്യും. നമ്മൾ പഴയ പോലെ നമ്മൾ തന്നെ ഓരോന്നിരുന്ന് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
ആ ഒരു ആവശ്യം വരുന്നില്ല.